DA വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യാനിൽ കുമാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my life തന്നെയാണ്. ഇന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് മുമ്പ് കുറച്ച് ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ എനിക്കറിയാവുന്നുള്ളതാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈ ഒന്ന് നോക്കിയാൽ മതി, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു, എഴുന്നേറ്റപ്പോൾ താമസിച്ചു. പിന്നെ പഴങ്കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൽസുവിനൊരു ദോശ ചുട്ട് കൊടുത്തു. ദോശ ചുട്ട് കൊടുത്തിട്ട് അവള് ദോശ കഴിച്ചില്ല, അവളും പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇതാ വരണുണ്ട്. നടയിൽ ചെരുപ്പിടണത് അലർജിയാണ്, അതുകൊണ്ട് അത് ആ നടയിൽ കിടന്ന ചെരുപ്പിനെ എടുത്തോണ്ട് വരണതാണ്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് കുളിപ്പിക്കാൻ വേണ്ടി തലയിൽ എണ്ണ തേച്ചിട്ടിട്ടുണ്ട്. നമ്മൾ നട്ടിരുന്ന മഞ്ഞൾ ഇവക്കൊരു അഞ്ച് മാസമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നട്ടിരുന്നതാണ് കേട്ടോ. അതിലധികം കിഴങ്ങൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് കുഴിച്ചിട്ട് ആ കിഴങ്ങാണെന്നാണ് തോന്നണേ. ഇത് സൈഡിൽ കുറച്ച് ചെറിയ ചെറിയ ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് അരച്ച് അവൾക്ക് ദേഹത്തിട്ട് കൊടുക്കണം. കയ്യിൽ ചെറുതായിട്ട് ഇത് എന്തോന്ന് കുടമഞ്ഞളെന്നാണ് തോന്നുന്നു പറയുന്നത്. പിന്നെ അവളെ കൈയുടെ ഭാഗത്ത് ഈ വള ഇട്ടിരിക്കുന്ന അത്രയും ഭാഗത്ത് ചെറിയ ചെറിയ മറ്റേ ചൂട് കുരു പോലെ കുരുക്കൾ വന്നേക്കണം. അതൊന്നും ഇല്ലായിരുന്നതാണ്. അപ്പോൾ ഞാൻ അവളുടെ ദേഹത്ത് തേച്ചുകൊണ്ടിരുന്ന നാൽപ്പാമരാതി എണ്ണയാണ്. ഇതിപ്പോൾ ഈ ചെറിയ കുരുവാണെങ്കിൽ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ആ എണ്ണ തീർന്നു തോന്നുന്നു, നോക്കിയിട്ട് കാണാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അരച്ചെടുത്ത് അവളെ ദേഹത്ത് മഞ്ഞൾ തേച്ചെടുക്കാം. കൈ മക്കളെ
പഴഞ്ഞി കുടിക്കണ്ട, പഴഞ്ഞി പഴഞ്ഞി. ഇന്ന് പഴങ്കഞ്ഞില്ലേ മക്കളെ? ദോശ വേണ്ട അല്ലേ മക്കൾ? കഴി.
വാരി വാലി വൈ മക്കളെ ആ വയ്യേ വായിൽ വൈ. മിക്സിയിലെ ജാറ് അത്ര ശരിയല്ലാത്തതുകൊണ്ട് നന്നായിട്ട് അരിഞ്ഞിട്ടില്ല. ഇതിൽ മറ്റേ അശോക തെറ്റിയുടെ രണ്ട് മൂന്ന് പൂവും കൂടെ ഇട്ടിട്ടുണ്ട്. ശരിക്കും അശോക തെറ്റി എണ്ണ കാച്ചിയാണ് ദേഹത്ത് തേക്കേണ്ടത്. ഞാൻ പൂവൊക്കെ കാണിച്ചു തരാം, അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അവളെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പപ്പ വന്നു. അപ്പോൾ പപ്പ വന്നട പപ്പ വന്നപ്പോഴത്തേക്കും ഒരു പൊതി ഊണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പ വന്നിട്ടുണ്ടല്ലേ. ആ അപ്പോൾ വന്നിട്ട് പപ്പ ഇങ്ങനെ അറിഞ്ഞത്, പപ്പയ്ക്ക് അവിടെ വീട്ടിലിരുന്നപ്പോഴത്തേക്കും ഞാൻ ആഹാരം കഴിക്കാതെ വിശന്നിരിക്കുന്നതായിട്ട് തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഊണും വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞ വയറ് നിറയെ ആഹാരം കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാലും വാങ്ങിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഞാനും പപ്പയുടെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. എൽസുവും ഞാൻ കഴിക്കണ കണ്ടപ്പം കുറച്ച് വന്നിരുന്ന് കുറച്ച് ചോറൊക്കെ കഴിച്ചു. എൽസുവിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എത്ര വിശന്നിരുന്നാലും നമ്മൾ ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കൂല. അവൾക്ക് സ്വന്തമായിട്ട് പാത്രത്തിൽ കൊടുക്കണം. അതിലൊന്ന് അവൾ കുറച്ചൊക്കെ തന്നെ കഴിക്കുള്ളൂ, എന്നാലും കഴിക്കും. എന്നാലും ഞാൻ നിർബന്ധിച്ച് കുത്തി അടയ്ക്കാനൊന്നും പോകില്ല. ഒരാഹാരവും എന്തായാലും കൊടുക്കാൻ. ഇതിൽ കുറുക്ക് ഐറ്റംസ് ഒന്നും ഇവൾ തൊട കൂടിയില്ല. അതിപ്പോൾ പായസം ആയാൽ പോലും ഇവളത് കുടിക്കൂല. എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ ബലം പ്രയോഗിച്ച് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നാക്ക് പുറത്തിട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ബലം പ്രയോഗിച്ചൊന്നും കൊടുക്കൂല. പിന്നെ ചിലർ പറയ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എന്നെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ ഉപദേശ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ട് ടി വി ഓൺ ചെയ്തിട്ട് കൊടുക്കാനും ഫോണിൽ കാർട്ടൂൺ ഇട്ടിട്ട് കൊടുക്കാനും, എന്നാലേ പിള്ളേർ ഫുഡ് കഴിക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൾക്ക് വിശക്കുന്ന സമയത്ത് അവൾക്ക് ആവശ്യമുള്ളത് അവൾ കഴിക്കും. അല്ല വിശന്നില്ലെങ്കിൽ നമ്മൾ എന്ത് കൊടുത്താലും അവൾ കഴിക്കില്ല. ഇവക്ക് ഫോണിൽ കാർട്ടൂണൊക്കെ അങ്ങനെ ഇവക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ വലിയ താല്പര്യമില്ല. ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര ചെയ്യണ സമയത്തൊക്കെ ചിലപ്പോൾ ഞാൻ കാത്തുകൊണ്ടല്ലോ കാർട്ടൂൺ അത് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സാണെന്നൊന്നും അവൾക്ക് അറിഞ്ഞൂടല്ലോ. അവൾക്ക് ഇറങ്ങി അങ്ങ് നടക്കണം അവിടെ കൂടെ. അപ്പോൾ അങ്ങനെ കിടന്ന് ബഹളം വെക്കുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ ഓൺ ചെയ്യും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്നതും അവൾ വേണ്ട വേണ്ട എന്നും പറഞ്ഞും കൊണ്ട് ഇങ്ങനെ തരും കയ്യിൽ. അതുകൊണ്ട് അങ്ങനെ സ്ക്രീൻ ടൈം അവൾക്ക് തീരെ ഇല്ല. അവൾക്കിങ്ങനെ ഒന്നുകിൽ ഓടിക്കൊണ്ട് നടക്കണം, ഇല്ലെങ്കിൽ അവളുടെ അടുത്ത് സംസാരിക്കണം, ഇതൊക്കെയാണ് താല്പര്യം. പിന്നെ അതുപോലെ ആഹാരം കഴിക്കുന്നതാണെങ്കിൽ എല്ലാവരും കൂടെ ഇതേപോലെ ഞാനും ചേട്ടനും ചേട്ടൻ്റെ അമ്മ എല്ലാവരും കൂടെ തറയിലിരുന്ന് കഴിക്കുകയാണെങ്കിൽ അവളും കൂടെ വന്നിരുന്ന് അവൾക്ക് കൊടുക്കുന്ന പാത്രത്തിലൊന്നും അവൾ കഴിക്കും, നമ്മുടെ നിന്നും കുറേശ്ശെയൊക്കെ എടുത്ത് കഴിക്കും. ഏത് എരിവുള്ള കറിയാണെങ്കിലും എടുത്ത് കഴിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ അവിയലും പിന്നെ ഇത്തിരി രസമൊക്കെ ഒഴിച്ചിട്ടാണ് ആ ചോറ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും അവൾ കുഴപ്പമുണ്ടാക്കാതെ അവൾ കഴിച്ചത്. ഇതിപ്പോൾ എണീറ്റ് പോണ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് അമ്മയുടെ അടുത്ത്. അമ്മ അവൾക്ക് ഇത്തിരി വെള്ളം കൊടുക്കുവോ?
എടാ, നിനക്ക് പടിയൊക്കെ കൊണ്ട് തട്ടിയിട്ട്
ഞാൻ എടുക്കൂല, നീ പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വാ, പോ പോയി വെള്ളം കുടിച്ചിട്ട് വാ.
വെള്ളം കുടി.
അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കണം. എടുത്താ
ഇനി മറിഞ്ഞ് വീഴാതെ നോക്കിയാൽ മതി, ബാക്കി പിന്നെ എനിക്കൊരു അടി കൊടുത്താൻ തരീ. അമ്പത് രൂപ തരുമോ? ഞാൻ എനിക്കൊരു അടി കൊടുക്കാൻ പോകും.
എനിക്കുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരും മൊത്തം.
എന്താ?
ഇന്നലെ ചുറ്റി വെള്ളം പൈസ ഇല്ല.
നേരത്തെ.
ഇന്ന് കൊടുക്കാൻ ഞാൻ വഴക്കായി.
ഇല്ലെന്ന് എൻ്റെ കയ്യിലൊന്നും.
ദൂരരുത് ദൂരരുത്.
പിള്ളേർക്ക് നോക്കിയാ ബാക്കി അവന് ചായ കുടിക്കാൻ പൈസ രണ്ട് ആയിരം രൂപ.
അഞ്ഞൂറ് രൂപ തരീ, ഞാൻ ആയിരം രൂപയായിട്ട് ഞാൻ തിരിച്ചു തരാം.
മക്കൾ കൂട്ടി
തൂവിയാ?
അവിടെ ഇരി.
ആ, അപ്പൊ പൈസ വെക്കാം.
തൂവിയൊന്നും കുഴപ്പമില്ല. എല്ലായിട്ടും കടം കയറും നേരത്തെ തരാനുണ്ട്. ഇനി ഇന്ന് ഇന്ന് കേട്ടുണ്ട് നാളെയൊക്കെ കിട്ടുന്ന കൊണ്ട് തരാം. പത്ത് നൂറ് അമ്പത് രൂപ.
അമ്പത് മാത്രം മതി, എനിക്ക് വേണ്ട.
പെണ്ണായി
ഇതിപ്പം പട്ടം കൊണ്ട് വേണമെങ്കിൽ വാ.
ഞാൻ എടുത്ത് കഴിക്കട്ടാ നില, ഞാൻ എടുത്ത് കഴിക്കട്ടാ.
ഈ വെള്ളം പിടിച്ച് വാങ്ങിച്ചു കുടി.
അമ്മയ്ക്ക് താടാ കുടിക്കാൻ വെള്ളം. അമ്മയ്ക്ക് തരുവോ? തരുവോ കുടിക്കാൻ? അപ്പൂപ്പനോട് പാവ, അപ്പൂപ്പൻ വെള്ളം കുടിക്കട്ടെ. കൊടു. ഉറുമ്പ് തരുമെന്ന് വിചാരിക്കണ്ട.
അവള് വളരും വേണ്ടേ?
തന്നെ നോക്കാം, നമുക്ക് വളരുമ്പോ കൊടുക്കോ?
അവള് വെള്ളം വെള്ളം പൂത്ത് തിന്നുമ്പോഴ്
ആ, അങ്ങനത്തെ കുടിയൊന്നും വേണ്ട.
വേണ്ട.
ഞങ്ങളുടെ കൊച്ചിച്ചൻ്റെ മോളുടെ മക്കളുടെ നൂല് കെട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. സാരി ഉടുത്ത് ഇറങ്ങിയതൊന്നും നോക്കണ്ട, ജംഗ്ഷൻ വരെ എത്തിയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ചുരിദാർ ഇട്ടിട്ടാണ് പോയത്. മക്കളെ മക്കൾ തോളിൽ കിടന്നു, തോളിൽ കിടന്നു ഉറങ്ങാം നമുക്ക്, ഉറങ്ങാം. തോളിൽ കിടന്നു പൊന്നല്ലേ. വാ വാവു, പാടിത്തട്ട അമ്മ, വാ വാവു. വാ തോളിൽ കിട, തോളിൽ കിട അമ്മ വാ.
വരുന്ന വഴിയിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഒരു വീട്ടിൽ ഒരു ഫ്രെയിം കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രെയിമല്ല ബർത്ത്ഡേ കാർഡായിരുന്നു കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
എത്ര വലിയ ഹോഷ കൈ.
അപ്പോൾ അതിന് കുടുംബസമേതം പോയിട്ട് തിരിച്ചു വരികയാണ്.
ഇത് ഞാൻ ഇവക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി ദേഹത്ത് തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന എണ്ണയാണ്. നേരത്തെ ഞാൻ അരച്ച ആ ഒരു ഇത് കാണിച്ചില്ലേ, അതെനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ജസ്റ്റ് അരച്ച് തേച്ചതാണ്. ഇതിപ്പോൾ എണ്ണ നമ്മുടെ അശോക തെറ്റിയുടെ എണ്ണ, നോർമൽ തെറ്റിയല്ല, അശോക തെറ്റി. അതൊരു മരം പോലത്തെ ഇതിലാണ് ആ ഒരു പൂ വരുന്നത്. അശോക തെറ്റിയും പിന്നെ പച്ച മഞ്ഞളുണ്ടല്ലോ, അതും കൂടെ അരച്ച് നമ്മുടെ എണ്ണയിൽ കാച്ചിയെടുക്കുന്നതാണ്.
അത് അരച്ചതിന് ശേഷം അശോകതെറ്റിയും ആ ഒരു എന്തെന്ന് പറയുക മഞ്ഞളും കൂടെ അരച്ചിട്ട് എണ്ണയിൽ ജസ്റ്റ് ഒന്നുകിൽ പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി, അതല്ലെങ്കിൽ അത് ആ കട്ടയോടെ തന്നെ ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതി. അതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്നത് ഇതേപോലെ ഒരു മൊരി പോലെ കാണാനില്ലേ, കണ്ടോ? നമ്മൾ എന്തെങ്കിലും പൊരിക്കാൻ വേണ്ടിയിടുന്ന സമയത്ത് ആ ഒരു ഇത് വരൂലേ, അല്ലെങ്കിൽ ഈ അടിയിൽ കിടക്കുന്ന കഷ്ണങ്ങൾ ജസ്റ്റ് ഇങ്ങനെ മൊരിഞ്ഞ് മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് വെച്ചേക്കാണെങ്കിൽ ഇത് കരിയും. അപ്പോൾ അങ്ങനെ ഇതും ദേഹത്ത് തേച്ച് കൊടുക്കാൻ നല്ലതാണ്. കണ്ടോ, ഇതിൽ മഞ്ഞൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് എണ്ണ നല്ല മഞ്ഞ കളറിലായിരിക്കും വരുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. അതേപോലെ ഇത് ഞാൻ അരിച്ചില്ല, അതാക്കി വെച്ച ഉടൻ തന്നെ എൽസുവിന് ദേഹത്ത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അവളെ കുളിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കണം. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ദേഹത്തൊക്കെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട്. സാധാരണ പിള്ളേർ സമ്മതിക്കില്ല എന്നൊക്കെ പറയണേക്കാം അങ്ങനെ ദേഹത്ത് എണ്ണ തേക്കാൻ, പക്ഷേ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ മിണ്ടാതിരി.